ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷൈനി. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആ ഈശ്വരൻ ഇപ്പോൾ ആരും ആവാം കേട്ടോ, കൃഷ്ണൻ, ജീസസ്, അള്ള, അതും അല്ലെങ്കിൽ ആ യൂണിവേഴ്സ് എങ്ങനെ വിശ്വസിക്കുന്നു അതാണ് ഈശ്വരൻ അവർക്ക്. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ആ ഈശ്വരനെ എൻ്റെ ജീവിതത്തിൽ തൊട്ടടുത്ത അനുഭവിച്ചറിഞ്ഞ കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലുള്ള രണ്ട് കാര്യമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നമ്മളെപ്പോഴും ഈശ്വരനെ എപ്പോഴാണ് വിളിക്കുന്നത്? നമുക്ക് എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ, അതായത് നമുക്ക് എന്തെങ്കിലും സങ്കടമോ പ്രശ്നമോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ വരുമ്പോഴാണ് നമ്മൾ ഈശ്വരനെ തിരിഞ്ഞു നോക്കുന്നത്. എന്നാൽ ആ ഈശ്വരനെ നമ്മളെപ്പോഴും കൂടെ കൂട്ടിയാൽ തീർച്ചയായിട്ടും ആ ഈശ്വരൻ ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അത് ഞാൻ ഒത്തിരി സമയം ഞാൻ അനുഭവിച്ചറിഞ്ഞ കാര്യമാണ്. ഞാൻ ആൾറെഡി ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈശ്വരനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാരണം നമ്മളിപ്പം ഈശ്വരന് എപ്പോഴും നമുക്കങ്ങ് വിളിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്, ഈശ്വരനെ എപ്പോഴും നമുക്ക് കൂടെ കൂട്ടാൻ പറ്റാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ കൂടെ ഉള്ളവരെ നമ്മൾ ആരെങ്കിലും മറക്കുമോ? നമ്മുടെ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്നവരെ ഇല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവരോട് നമുക്കൊരു അറ്റാച്ച്മെന്റ് ഉണ്ട്. എന്തുകൊണ്ട്? അവർ നമ്മുടെ സ്വന്തമാണെന്ന് അവർക്കൊരു റിലേഷൻഷിപ്പ് നമ്മളോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് അവരെ നമ്മൾ ഒരിക്കലും മറക്കാറില്ല. എന്നാൽ ആ ഈശ്വരന് നമ്മളൊരു റിലേഷൻഷിപ്പ് കൊടുത്ത് കൂടെ കൂട്ടിയാൽ ആ ഈശ്വരൻ നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കും. നമുക്ക് എന്തെങ്കിലും ദുഃഖമോ പ്രശ്നമോ അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ചീറ്റ് ചെയ്താൽ, നമ്മൾ അത്രയും വേദനിപ്പിച്ചാൽ, നമുക്ക് ഒരു ബുദ്ധിമുട്ട്, എന്തെന്നില്ലാത്ത ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കാൻ ഉള്ള ചാൻസ് വന്നാൽ അവിടെ വന്ന് നമുക്കൊരു ഗൈഡൻസ് തന്ന് നമ്മളെ അതിൽ നിന്ന് പുറത്തെടുക്കും. അതുപോലെ നമുക്കെതിരെ പ്രവർത്തിക്കുന്നവർക്ക് നമുക്ക് ന്യായം ചെയ്യാൻ ആ ഈശ്വരൻ ഇറങ്ങി വരും. ഇത് ഞാൻ 100% ഗ്യാരണ്ടി തരുന്നു. ഞാൻ ഈശ്വരന് ഒരു റിലേഷൻഷിപ്പ് കൊടുത്താണ് വച്ചിരിക്കുന്നത്. അത് എന്ത് റിലേഷൻഷിപ്പ് വേണമെങ്കിലും കൊടുക്കാം. അച്ഛൻ, അമ്മ, brother, sister and lover, friend, ഏത് റിലേഷൻഷിപ്പ് വേണമെങ്കിലും കൊടുക്കാം. നമ്മളൊക്കെ ഈശ്വരൻ അങ്ങ് എവിടെയോ വച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈശ്വരനെ അയ്യോ അങ്ങനെ പറഞ്ഞാൽ ഈശ്വരൻ തെറ്റായിട്ട് വിചാരിക്കുമോ, ഈശ്വരൻ കോപിക്കുമോ? ഈശ്വരൻ ഒരിക്കലും കോപിക്കില്ല. കോപിക്കുന്ന വ്യക്തിയല്ല ഈശ്വരൻ. നമ്മളൊക്കെ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ട് ഈശ്വരൻ എന്തൊക്കെ മറന്നു പോയിട്ടും നമുക്കൊരു ദുഃഖം വരുമ്പോൾ നമ്മൾ വിളിച്ചാൽ ഈശ്വരൻ ഉടനെ ഓടിയെത്തും നമുക്ക് വേണ്ടി. അതാണ് ഈശ്വരൻ. അത്രയ്ക്ക് ഈശ്വരൻ അങ്ങനെ ആരടുത്തും കോപിക്കില്ല. ഇതൊക്കെ ഒരു തെറ്റായ ധാരണയാണ്. സോ നമ്മൾ അത്രയും ഒരു റിലേഷൻഷിപ്പ് കൊടുത്ത് കൂടെ വയ്ക്കുമ്പോൾ നമുക്കെല്ലാം തുറന്ന് പറയാനും, മറ്റുള്ളവരോടൊക്കെ നമ്മൾ ചെന്ന് തുറന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അവർക്കതെല്ലാം വെറും കഥകളാണ്. അത് ആ കഥകൾ കേട്ടിട്ട് അവർ നമുക്ക് തിരിച്ചിട്ട് തന്നെ പണി തരും. മാക്സിമം അങ്ങനെയാണ് സംഭവിക്കുന്നത്. മറ്റുള്ളവരുടെ അടുത്ത് അവർ കുറെ കൈ നിട്ട് പറഞ്ഞ് നമുക്ക് തന്നെ അത് ബാധകമായിട്ട് വരും. എന്നാൽ ഒരു റിലേഷൻഷിപ്പ് കൊടുത്ത് വച്ചിരുന്നാൽ ആ മടിത്തട്ടിൽ കിടന്ന് നമുക്കെല്ലാം പറയാം. ആ ഈശ്വരൻ എല്ലാം കേട്ട് നമുക്കതിനുള്ള സൊല്യൂഷൻ തന്ന് നമ്മളെ കൈ പിടിച്ചുയർത്തും. സോ അങ്ങനെയുള്ള രണ്ട് അനുഭവങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന സംഭവം എന്താന്ന് വെച്ചാൽ, ഞാൻ അത്രയും നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന വ്യക്തികളിൽ നിന്ന് തിരിച്ചൊരു ചതി, വഞ്ചന അത് ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കുന്ന സന്ദർഭങ്ങളിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ വേദനിച്ചിട്ടുള്ളത്. മറ്റു മണി ബാക്കിയുള്ള കാര്യമൊക്കെ നമുക്ക് വീണ്ടും സഹിക്കാം. പക്ഷെ ഇത് എൻ്റെ ക്യാരക്ടറാണ്. അത് എന്താന്ന് വെച്ചാൽ ഞാൻ എല്ലാവരെയും വിശ്വസിക്കുന്ന ക്യാരക്ടറാണ്. ഞാൻ എന്നെ പോലെ മറ്റുള്ളവരെയും കരുതും. ഞാൻ ആരോടും അങ്ങനെ കള്ളവും ചതിയും വഞ്ചനയൊന്നും എനിക്ക് ചെയ്യാൻ അറിയില്ല, ഞാൻ ചെയ്തിട്ടുമില്ല.
അതുപോലെ ഞാൻ എല്ലാവരെയും വിശ്വസിക്കും. പക്ഷേ അവരിൽ നിന്ന് തിരിച്ചെനിക്ക് ബാക്ക് സ്റ്റാബാണ് കിട്ടുന്നതെന്ന് അറിയുന്ന ഒരു സന്ദർഭം ഉണ്ടല്ലോ, അതെനിക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു അത്രയും ഹൃദയവേദനയാണ്. അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. കൃഷ്ണനോട് ചോദിച്ചു, കൃഷ്ണ എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്? എന്താണ് എല്ലാവരും ഇങ്ങനെ ഞാൻ വിശ്വസിക്കുന്നവരൊക്കെ എനിക്ക് എന്താണ് തിരിച്ചിട്ട് എനിക്ക് തന്നെ പണി തരുന്നത്? അത്രയും ഒരു ഹൃദയത്തോട് ചേർത്ത് വച്ചതല്ലേ ഞാൻ അവരെ, എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? നീ ഇതൊന്നും കാണുന്നില്ലേ? ഇങ്ങനെ ഞാൻ ചോദിച്ച് കൃഷ്ണനോട് സംസാരിക്കാറുണ്ട്, കരയാറുണ്ട്. ചോദിച്ചിട്ട് ഞാൻ ഒരു ദിവസം പുറത്തു പോയി എൻ്റെ വണ്ടി റിപ്പയർ ആയിരുന്നു. വണ്ടി നന്നാക്കാൻ കൊടുത്തിട്ട് വർക്ക്ഷോപ്പിൻ്റെ അവിടെ ഞാൻ അവിടെ റോഡ് സൈഡിൽ നിൽക്കുകയാണ്. പക്ഷേ എൻ്റെ മനസ്സ് അത്രയും ഒരു ഭാരം എടുത്തു വെച്ച അവസ്ഥയാണ്. ഇപ്പോഴാണ് പെട്ടെന്ന് ഞാൻ ഇങ്ങനെ നിന്നുകൊണ്ട് ഇങ്ങനെ ആകാശത്ത് നോക്കിയാ അവിടെ ഗരുഡൻ. എനിക്ക് ഗരുഡൻ എന്ന് പറയുന്നത്, ഞാൻ ഗരുഡനെ കാണുന്നത് കൃഷ്ണനെ കാണുന്നത് പോലെയാണ്. കാരണം കൃഷ്ണന്റെ വാഹനമാണ് ഗരുഡൻ. ഞാൻ എപ്പോഴെല്ലാം സങ്കടപ്പെട്ട് ഒന്ന് കരയുന്നോ അന്നെല്ലാം ഗരുഡൻ എനിക്ക് വന്ന് ദർശനം തന്നിരിക്കും. ദർശനം തന്ന് എൻ്റെ തലയ്ക്ക് മുകളിൽ വട്ടമിട്ടിരിക്കും. ഇത് മസ്റ്റായിട്ട് നടക്കുന്ന കാര്യമാണ്. പക്ഷെ അല്ലാത്ത ദിവസം ഞാനിങ്ങനെ തേടി നടന്നാൽ പോലും കാണണമെന്നില്ല. ശരിക്കും അത്രയും ആ ഒരു എത്ര വേദന ഉണ്ടെങ്കിലും അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് എനിക്ക്. കൃഷ്ണ എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയുന്ന ഒരു ഫീലാണ് എനിക്ക് എപ്പോഴും തോന്നാറുള്ളത്. ഇനിയാണ് ട്വിസ്റ്റ് വരുന്നത്. എന്താന്ന് വെച്ചാൽ അങ്ങനെ കണ്ടിട്ട് അത്രയും ഞാൻ ഹൃദയവേദനയിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ സ്മൈൽ ചെയ്യുന്നു. എന്നിട്ട് എൻ്റെ മനസ്സിരുന്ന് ഒരു 2 ലൈൻ പാട്ട് പാടുന്നു. ആ പാട്ട് ഞാൻ കരുതിയിരുന്നത് ആ പാട്ട് ഞാൻ ആൾറെഡി എനിക്കറിയാന്നുള്ള പാട്ടാണ്, കേട്ടിട്ടുള്ള പാട്ട് എന്തോ പാടുന്നു, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ തമിഴ് സോങ് ഒത്തിരി കേൾക്കുന്ന വ്യക്തിയാണ്, മെലഡി സോങ് ഞാൻ കേൾക്കും. അങ്ങനെ ഒരു സോങ് ആണ് 2 ലൈൻ പാടുന്നത്. ആ ലൈൻ എന്താന്ന് വെച്ചാൽ, ഉന്നെ കാണാத കണ്ണും കണ്ണല്ല, ഉന്നെ എണ്ണാத നെഞ്ചും നെഞ്ചല്ല, നീ സൊല്ലാத സൊല്ലും സൊല്ലല്ല, നീ ഇല്ലാമൽ നാനും നാനല്ല. ഇങ്ങനെ ഒരു പാട്ട് പാടുന്നു. അർത്ഥം എന്താന്ന് വെച്ചാൽ, നിന്നെ കാണാത്ത കണ്ണ് കണ്ണല്ല, നിന്നെ വിചാരിക്കാത്ത മനസ്സ് മനസ്സല്ല, നീ പറയാത്ത വാക്ക് വാക്കല്ല, പക്ഷേ നീ ഇല്ലാതെ ഞാനും ഇല്ല. അങ്ങനൊരു അത്രയും ഒരു ലൈൻ. എന്നിട്ട് ഞാൻ എന്താന്ന് വെച്ചാൽ വണ്ടി എടുത്ത് വീട്ടിൽ വരുന്നു. വരുന്ന വഴിയിൽ വീണ്ടും ഞാൻ ഗരുഡനെ കാണുന്നു. ഗരുഡൻ എന്നെ ചേസ് ചെയ്യുന്നു. അപ്പോഴും ഞാൻ ഓക്കെ ഹാപ്പി. എന്നിട്ട് ഞാൻ ആ ലൈൻ വീണ്ടും പാടുന്നു എൻ്റെ മനസ്സിൽ. അപ്പോഴേ എനിക്കറിയില്ലായിരുന്നു ട്വിസ്റ്റ് എന്താന്ന് വെച്ചാൽ, ആ പാട്ടിനെ ഞാൻ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സെർച്ച് ചെയ്യുന്നു. പോയി സ്നാപ്ട്യൂബിൽ പോയി സെർച്ച് ചെയ്താ I am shocked. കാരണം ഞാൻ ഇന്ന് വരെ ആ പാട്ട് കേട്ടിട്ടില്ലാത്ത പാട്ട്, കണ്ടിട്ടില്ലാത്ത പാട്ട്. കാരണം അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പാട്ടാണ്. ഞാൻ 90s ഇങ്ങോട്ടുള്ള പാട്ടേ കേൾക്കാറുള്ളൂ. അത് മാത്രമല്ല, പിന്നീട് ആ ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ ലൈൻസ് എല്ലാം കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. അങ്ങനെ ഇന്ന് വരെ ഞാൻ കേട്ടിട്ടില്ലാത്ത പാട്ട് ഞാൻ എങ്ങനെ പാടി? അതെങ്ങനെ അത്രയും ഹൃദയവേദനയിൽ ഇരിക്കുമ്പോൾ ഗരുഡനെ കണ്ടതും എൻ്റെ മനസ്സ് എങ്ങനെ ഇരുന്ന് ആ പാട്ട് പാടി? എനിക്കിപ്പോഴും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതും എത്ര അർത്ഥവത്തായ ലൈൻ, നീ ഇല്ലാതെ ഞാനില്ല. കാരണം ഞാൻ എപ്പോഴും കൃഷ്ണനെ കൂട്ടും. ഒരു വീഡിയോ എടുത്താ, ഒരു എന്ത് ചെയ്താലും വാ കൃഷ്ണ എനിക്കൊന്നും അറിയില്ല, നീയാണ് സംസാരിക്കേണ്ടത്, നീയാണ് ചെയ്യേണ്ടത്, എല്ലാ കാര്യത്തിനും ഞാൻ കൂടെ കൂട്ടും. കാരണം ഞാൻ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് കൃഷ്ണന് കൊടുത്ത് വച്ചിരിക്കുകയാണ്. കാരണം പ്രേമഭക്തിയിലൂടെ ഈശ്വരനെ പെട്ടെന്ന് നമുക്ക് പ്രാപിക്കാൻ പറ്റും. പക്ഷേ ജ്ഞാനബുദ്ധി എന്ന് പറയുമ്പോൾ നമ്മൾ ജ്ഞാനം ഒരു സ്പിരിച്വലി മാത്രം പോകുമ്പോൾ നമുക്ക് ബോറടിക്കും, നമ്മൾ അപ്പോഴും വിളിക്കും, അങ്ങ് വിടും. പക്ഷെ പ്രേമഭക്തിയിലൂടെ നമുക്ക് പെട്ടെന്ന് ഈശ്വരനിലേക്ക് കൂടുതൽ അറ്റാച്ച് ആവാൻ പറ്റും. ആ ലൈൻ കേട്ടപ്പോൾ നീ ഇല്ലാതെ ഞാനില്ല എന്ന് പറയുമ്പോൾ പിന്നെ പിന്നെ ഉള്ള ഓരോ ലൈൻസും എൻ്റെ ഹൃദയത്തെ ഇങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന വേദനയായിരുന്നു. ആ പാട്ട് കേൾക്കുമ്പോൾ എനിക്കിങ്ങനെ ഹൃദയം ഇരുന്ന് വിങ്ങുകയാണ്, ഞാനിങ്ങനെ പൊട്ടിക്കരയാണ്. കാരണം അത്രയ്ക്ക് ഇഴുകി ചേർന്ന ലൈൻസ് ആയിരുന്നു പിന്നീടുള്ളതെല്ലാം. നീയൊരു പാതിയേ നാനൊരു പാതി, നീയൊരു പാതി ഞാൻ, അങ്ങനെ അങ്ങനെ പോവും ആ ലൈൻസ് എല്ലാം. അതിനുശേഷം ആ പാട്ട് കേൾക്കും, ഞാൻ കരയും, ആ പാട്ട് കേൾക്കും, കരയും. ഇത് സങ്കടം കൊണ്ട് കരയുന്നതല്ല, ഒരു ആ ഭക്തി പരവശം ആനന്ദം എല്ലാം കൊണ്ടുള്ള കരച്ചിലായിരുന്നു. സോ അതെനിക്കൊരു മിറാക്കിളായിരുന്നു. കാരണം അത്രയും ദുഃഖത്തിൽ നിനക്ക് ഞാനുണ്ട്, നീ സങ്കടപ്പെടേണ്ട ഒരാവശ്യവും ഇല്ല എന്ന് വന്ന് ആ ഈശ്വരൻ ഇറങ്ങി വന്ന് പ്രവർത്തിച്ച് പറഞ്ഞ ഒരു മിറാക്കിളായിരുന്നു എനിക്കത്. 1.5 മാസമായിട്ടുണ്ടാവും ഒരു സംഭവം സെയിം എൻ്റെ ലൈഫിൽ ഇങ്ങനെ സെയിം പ്രോസസ്സ് കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ എപ്പോഴും ഇങ്ങനത്തെ അഫർമേഷൻസ് പറയാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ ശരിയായ വ്യക്തികളും ശരിയായ സാഹചര്യങ്ങളും മാത്രം നിറഞ്ഞു നിൽക്കുന്നതിന് നന്ദി, ഞാൻ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നതിന് നന്ദി. ഈ അഫർമേഷൻസ് ഞാൻ ഡെയിലി പറയാറുണ്ട്. അതുകൊണ്ടാണോ എന്നറിയില്ല, എൻ്റെ ലൈഫിലുള്ള നെഗറ്റീവായ വ്യക്തികളെയെല്ലാം ഈ കള നമ്മൾ പിഴുത് മാറ്റില്ലേ, അതുപോലെ ഓരോരുത്തരായിട്ട് എടുത്തെറിയാൻ തുടങ്ങി. അതിൻ്റെ വെളിപാടാണ് ഞാൻ ഈ ഓരോരോ വ്യക്തികളെ തിരിച്ചറിയാൻ തുടങ്ങിയത്. ആ ഈശ്വരൻ അതിനു വേണ്ടി അവരെല്ലാം യഥാർത്ഥ മുഖം എൻ്റെ കൺമുമ്പിൽ കാണിച്ചു തരും. കാരണം അവരെനിക്ക് ഒരു ബാക്ക് സ്റ്റാബ് ആൾറെഡി നേരത്തെ ചെയ്തുകൊണ്ടിരുന്നു, ഞാനത് മനസ്സിലാക്കാതെ ഇരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ഈശ്വരനോട് അടുക്കുന്നത് കൊണ്ട്, ആ ഈശ്വരനോട് ഇങ്ങനത്തെ അഫർമേഷൻസ് പറയുന്നത് കൊണ്ടും ആ ഈശ്വരൻ അവരുടെ മൈൻഡ് സെറ്റ് ഇങ്ങനെയാണ്, അവർ നിന്നോടാണ് ഇങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് അവരുടെ യഥാർത്ഥ മുഖം നമ്മുടെ മുമ്പിൽ കൊണ്ടുവരാൻ വേണ്ടി ഓരോ സിറ്റുവേഷൻസ് ഉണ്ടാക്കി അവരുടെ മുഖം വെളിച്ചത്ത് കൊണ്ടുവരും. പക്ഷേ എനിക്കത് ഭയങ്കര ഹൃദയവേദനയായിരുന്നു ആ സമയത്തെല്ലാം. പക്ഷേ ഇപ്പോൾ ഞാൻ അതെല്ലാം തിരിഞ്ഞു നിന്ന് ഹാറ്റ്സ് ഓഫ് ചെയ്യുന്നു. കാരണം അവരൊക്കെ എൻ്റെ ലൈഫിലിരുന്ന് എന്നെ അടിക്കടി ഇങ്ങനെ കുത്തി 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 നെഗറ്റീവ് തന്നുകൊണ്ടേയിരുന്നു. പക്ഷേ അവരെല്ലാം മൊത്തത്തിൽ ഇങ്ങനെ പിഴുത് മാറ്റിയപ്പോൾ എനിക്കിപ്പം വളരെ ഞാൻ പീസ്ഫുള്ളായിട്ടിരിക്കുന്നു, ഹാപ്പിയായിട്ട് ഞാൻ ഫീൽ ചെയ്യുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ അടിക്കടി ഇപ്പം നെഗറ്റീവ് ഇല്ല. കാരണം അപ്പോഴും നമ്മൾ അത്രയും ഹൃദയവേദന അനുഭവിച്ചാലും ആ ഈശ്വരൻ നമുക്ക് നല്ലതാണ് ചെയ്യുന്നത്. ഇങ്ങനെ ജീവിതത്തിലെ ഓരോരോ സാഹചര്യങ്ങളും അങ്ങനെയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനാണ്. അങ്ങനെയാണ് വീണ്ടും ഒരു 1.5 മാസം ആയപ്പോൾ ഞാൻ അത്രയും ഹൃദയത്തോട് ചേർത്ത് വച്ച അത്രയും ഒരു വ്യക്തി തന്നെ വീണ്ടും എനിക്കിട്ട് പണി തന്നു. ആ ഈശ്വരൻ കാണിച്ചു തന്നു. പണി തരുന്നത് ഇമ്പോർട്ടൻസ് അല്ല, അത് പ്രൂഫ് അടക്കം നമ്മുടെ മുമ്പിൽ വരുന്നില്ലേ? അതാണ് ഏറ്റവും ഒരു ആ ഈശ്വരന്റെ സാന്നിധ്യമാണ് ഈശ്വരൻ കൊണ്ട് കാണിച്ചു തരുന്നത്. പക്ഷേ എനിക്ക് വിഷ്വൽസിലൂടെയും ഡ്രീംസിലൂടെയൊക്കെ അവരുടെ മുഖങ്ങൾ കൊണ്ട് കാണിച്ചു തരും. പക്ഷേ ഞാനെപ്പോഴും എന്നെ പോലെ വിശ്വസിക്കുന്നുണ്ട്. അവർ വീണ്ടും വന്ന് അങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഉടനെ വീണ്ടും വിശ്വസിക്കും. ഇതിൻ്റെ എൻ്റെ ഒരു ഡ്രോബാക്കാണ്. സോ അതിപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞ് അതിനെ ഞാനിപ്പോൾ അതിലൊരു മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ ലൈഫിൽ. ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട എന്നൊക്കെ. സോ അങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ ഞാൻ വീണ്ടും ഇങ്ങനെ ഹാർട്ട് ബ്രേക്കിംഗ് ആണ്, താങ്ങാൻ വയ്യ, അത്ര പൊട്ടിക്കരച്ചിലാണ് ഈശ്വരനോട്. എന്താ കൃഷ്ണ എന്നോട് എല്ലാവരും ഇങ്ങനെ തന്നല്ലോ ചെയ്യുന്നു എന്ന് പറഞ്ഞ് കരയാണ്. അങ്ങനെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, എനിക്ക് മാത്രം എന്തിങ്ങനെ സംഭവിക്കുന്നു എന്ന് ഞാൻ കരയുമ്പോൾ അപ്പോൾ എൻ്റെ മനസ്സിരുന്നൊരു പാട്ട് പാടുന്നു. ഇതൊരു Malayalam പാട്ടാണ്. നിങ്ങൾക്ക് ഇതൊരു കോമഡി ആട്ടോ വിശ്വസിക്കാൻ പറ്റാത്തതുപോലെയൊക്കെ തോന്നാം. പക്ഷെ ഞാൻ അത്രയും അനുഭവിച്ചറിഞ്ഞ ഒരു മിറാക്കിൾസ് ആണ് എൻ്റെ ലൈഫിലുള്ള. ഞാൻ കേട്ടിട്ട് വർഷങ്ങളെ ആക്ച്വലി കേട്ടിട്ടുള്ള പാട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്കിതൊരു ഷോക്കായിരുന്നു. ഇടയിലെങ്കിലും നമ്മളൊന്ന് കേട്ടിരുന്നെങ്കിൽ ഓക്കെ ആ പാട്ട് വന്ന് പാടുന്നു എന്ന് പറയായിരുന്നു. പക്ഷേ ഇത്രയും വർഷങ്ങളായ പാട്ട് ഞാൻ ഇത്രയും പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ എൻ്റെ മനസ്സ് പാടി ആ പാട്ട്? നമ്മൾ അത്രയും പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാട്ട് പാടുമോ? നമ്മൾ പാടാൻ പറ്റുമോ നമുക്ക്? ഇല്ല. പക്ഷെ ആ സന്ദർഭത്തിൽ ആ പാട്ട് പാടുന്നു ഏതെന്നറിയോ? സ്നേഹത്തുമ്പി ഞാനില്ലേ കൂടെ, കരയാതെന്നാരോമൽ തുമ്പി, ഏതോ ജന്മത്തിൻ കടങ്ങൾ തീർക്കാനായി നീ വന്നു. എത്ര അർത്ഥവത്തായ വരികൾ. ഞാൻ അത്രയും പൊട്ടിക്കഴിയുമ്പം പറയാം, നീ എന്തിന് കരയുന്നു, ഞാൻ നിന്റെ കൂടെ ഉണ്ട്, നീ എന്തിനാണ് പിന്നെ കരയുന്നത്? അതുപോലെ അടുത്ത ലൈൻ നോക്കൂ, നീ ഇപ്പൊ ഈ അനുഭവിക്കുന്ന, ഞാൻ കേൾക്കുകയാണ് ഈശ്വരനോട് എന്തുകൊണ്ട് എൻ്റെ ലൈഫിൽ മാത്രം സംഭവിക്കുന്നത്, അതിനുള്ള ആൻസർ തരികയാണ്. നീ ഏതോ ജന്മത്തിൽ തീർത്ത കടങ്ങൾ ഇവിടെ തീരുകയാണ്. ആ കടങ്ങൾ തീർക്കാനാണ് ഇങ്ങനെ ജന്മം എടുത്ത് ആ കടങ്ങളെല്ലാം ഇവിടെ ഈ കർമ്മ എല്ലാം ഡിലീറ്റ് ആയി തീരുകയാണ്, നീ അതെല്ലാം ഫ്രീ ആവുകയാണ് എന്ന് പറഞ്ഞ് എനിക്ക് വന്ന് മെസ്സേജ് തരുന്നു. ഞാൻ ഷോക്കായിപ്പോയി. കാരണം അതെല്ലാം ഈശ്വരൻ വന്ന് അവിടെ നിന്ന് എന്നെ ഉയർത്തുകയായിരുന്നു. ശേഷം എനിക്ക് എന്തിങ്ങനെയുള്ള ദുഃഖം വന്നാലും എൻ്റെ മനസ്സുടനെ പാടും, ഏതോ ജന്മത്തിൻ കടങ്ങൾ, ആ കടങ്ങൾ തീരുകയാണെന്ന് ഉടനെ ഞാൻ ഓക്കേ ഓക്കേ എന്ന് ഞാൻ പറഞ്ഞ് ബാലൻസ്ഡ് ആവും. സോ ഇതെല്ലാം ആ ഈശ്വരൻ്റെ മിറാക്കിളാണ്. എന്തൊക്കെ നമ്മുടെ ലൈഫിൽ നെഗറ്റീവ്സ് ഉണ്ടോ അതെല്ലാം എടുത്തു മാറ്റി നമ്മളെ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ഹാപ്പിനെസ്സിൽ എത്തിക്കാൻ വേണ്ടിയുള്ള പ്രോസസ്സിങ് മാത്രമാണ് നമ്മുടെ ലൈഫിൽ നടക്കുന്ന ഇങ്ങനെയുള്ള ദുഃഖങ്ങളും പ്രശ്നങ്ങളും മാത്രം. ഞാൻ ഇപ്പോൾ തിരിഞ്ഞു നിന്ന് എല്ലാത്തിനും ആ കൃഷ്ണനോട് നന്ദി പറയുന്നു. നന്ദി നന്ദി നന്ദി. കാരണം നമ്മളിങ്ങനെ ബാക്കിൽ നിന്ന് കുത്തുകിട്ടി ജീവിക്കുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് എല്ലാം തിരിച്ചറിഞ്ഞ് നമ്മൾ വളരെ ബോൾഡായി ആരെ വിശ്വസിക്കണം, എന്ത് ചെയ്യണം, ഇനി എങ്ങനെ ജീവിക്കണമെന്നൊരു ഉറച്ച തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നതല്ലേ ഏറ്റവും ബെറ്റർ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ ദുഃഖങ്ങളും പ്രശ്നങ്ങളും എല്ലാറ്റിൻ്റെയും പിന്നിൽ ഒരു റീസൺ ഉണ്ടാവും. നമ്മൾ കുറേ കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കതിനെല്ലാറ്റിനും നന്ദി പറയാനേ സമയം കാണും. സോ അതുവരെ നിങ്ങൾ നിന്ന് അവിടെ ടൈം വേസ്റ്റ് ചെയ്ത് കരഞ്ഞ് തളരാതെ അതിപ്പോൾ റിലേഷൻഷിപ്പിലായിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങൾ മുന്നോട്ട് പോകും. നിങ്ങൾ തിരിച്ചറിയും ഒരു ദിവസം ഇതെല്ലാം നല്ലതിന് വേണ്ടിയായിരുന്നു എന്ന്. ഈ പ്രപഞ്ചം, ആ ഈശ്വരൻ എന്ത് ചെയ്താലും അത് നല്ലതിനാണ്. സോ ആ ഈശ്വരനെ നിങ്ങൾ കൂടെ കൂട്ടിയാൽ തീർച്ചയായിട്ടും ഞാൻ 100% ഗ്യാരണ്ടി നൽകുന്നു, നിങ്ങൾക്കെതിരെ ആരെന്ത് പ്രവർത്തിച്ചാലും, ഇല്ല നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും ആ ഈശ്വരൻ നിങ്ങളെ അതിൽ നിന്ന് പുറത്ത് കൊണ്ടുവരും. അതിനുള്ള ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾക്ക് അതിനുള്ള ഗൈഡൻസ് തരും. ഡ്രീംസിലൂടെ, വിഷ്വൽസിലൂടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾ അതിൽ നിന്ന് പുറത്തെടുക്കും. സോ ആ ഈശ്വരനെ നിങ്ങൾ കൂടെ കൂട്ടുക, ഒരു റിലേഷൻഷിപ്പ് കൊടുക്കുക. ഈ വീഡിയോ വഴി ആർക്കോ എന്തോ ഒരു ഗൈഡൻസ് കിട്ടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. ആ ഈശ്വരൻ വന്ന് എന്നെ പുഷ് ചെയ്ത് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്താലോ എന്ന് വിചാരിച്ചപ്പോഴേ ഗരുഡൻ വന്ന് ഇവിടെ കറങ്ങി വട്ടമിട്ട്. സോ അപ്പോഴേ ഞാൻ കൺഫേം ചെയ്ത് ഈ വീഡിയോ ചെയ്യുന്നു എന്ന്. ആര് കണ്ടാലും കണ്ടില്ലെങ്കിലും ഒരാൾ കണ്ടാലും I am very happy. Video ഇഷ്ടമായെങ്കിൽ please subscribe, like, share, comment. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ. Thanks for watching.